ഞാൻ നേരത്തെ ഈ വിസ്ഡം ഗ്രൂപ്പുകാർ തബ്ലീഗുകാരെ നന്നാക്കാൻ ഇറങ്ങുന്നതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞിരുന്നു. ഏതായാലും അവരെ നന്നാക്കാൻ ഇറങ്ങിയപ്പോൾ അവർക്ക് ഈ ഔദ്യോഗികമായ സംവിധാനമൊന്നും ഇല്ലെങ്കിലും തബ്ലീഗ് ജമാഅത്തിലെ ചിലരൊക്കെ ചില മറുപടികളുമായി സാമൂഹ്യ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഞാൻ ഈ വിസ്ഡം ഗ്രൂപ്പുകാരുടെ ഒരാളുടെ വിശദീകരണം കേട്ടു. ആരോ ഒരാളൊരു വോയിസ് ക്ലിപ്പ് എവിടെയോ ഇറക്കിയിരിക്കുന്നത്രേ. അവർക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ കച്ചവടമാണ്, ബിസിനസ്സാണെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴിയാതെയാണ് അദ്ദേഹം ഒരു വിശദീകരണം ഇട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ദുബായിൽ സ്റ്റുഡിയോ ഉണ്ട്, ഞങ്ങൾക്ക് പിന്നെ അബുദാബിയിലുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്, നിലമ്പൂരുണ്ട്, മറ്റേടത്തുണ്ട്, അങ്ങനെ സ്റ്റുഡിയോകളുടെ എണ്ണമൊക്കെ പറയുന്നത് കേട്ടു. ഏതായാലും തബ്ലീഗുകാർക്ക് അങ്ങനെ എവിടെയെങ്കിലും സ്റ്റുഡിയോ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അവർ പൊതുവേ അങ്ങനെ അത്തരം പ്രകടനങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്തവരാണ്. ഏതായാലും ഇപ്പോൾ അവരോട് ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവരും ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് രസകരമായ കാര്യമാണ്. ഏതായാലും അതിനെ സംബന്ധിച്ചൊന്ന് കേൾക്കാം. ഈ തർക്കം മൂത്ത് കഴിയുമ്പോൾ അമലുകളിലൊക്കെ സംഭവിക്കുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ചാണ് അവരതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ നന്നാക്കി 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 ഇപ്പോൾ അവസാനം ഈ വിലയിരുത്തലുകാരെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്തി കഴിയുമ്പോൾ പടച്ചോൻ്റെ സ്വർഗമൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സ്ഥിതിയാണ്. കാരണം വളരെ കുറച്ച് ആളുകളെ എന്തായാലും ഇവരെല്ലാവരും കൂടി മാർക്കിട്ടാൽ അകത്ത് പോവുള്ളൂ. അതിനിടയിലുള്ള ഈ നമസ്കാരത്തിൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് അതിനുള്ളിലെ വിഷയങ്ങളെ സംബന്ധിച്ചാണ് തബ്ലീഗിൻ്റെ ഒരു സുഹൃത്ത്, സഹോദരൻ, എനിക്കറിയില്ല, അദ്ദേഹം ഒരു വീഡിയോ ക്ലിപ്പിലൂടെ പറയുന്നത്. അതും കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് അത് പങ്കുവെക്കുന്നു. അവരോട് കോപ്പിറൈറ്റ് കൊടുക്കല്ലേ എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പം ഇതിൽ ഇതിൽ വേറൊരു കാര്യമുണ്ടെന്ത്, നമ്മൾ നിസ്കാരത്തിൻ്റെ ഫലായിൽ പറയുന്നു, രൂപം പഠിപ്പിക്കുന്നില്ലെന്ന്.
ഫലായിലെ പറയൂ, കൈഫിയാത്ത് പറയില്ല. അതെ. അപ്പൊ നിസ്കാരത്തിന്റെ മഹത്വം ഒരു കിതാബ് എഴുതി, ആ നിസ്കാരത്തിന്റെ രൂപം പറയില്ല. രൂപം പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഇത് വളരെ നല്ല കാര്യമാണ് പറഞ്ഞത് തബ്ലീഗിനെ പറ്റി. ജനങ്ങളെ ഈമാനും അമലിൻ്റെ മഹത്വങ്ങളും പഠിപ്പിക്കുന്നു, രൂപം പഠിപ്പിക്കുന്നില്ല. ഓക്കെ, ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്നത് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും. അത് മദ്ഹബിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ പ്രശ്നമാകും പോലും.
കൈഫിയത്ത് പറയണമെങ്കിൽ ഒന്നുകിൽ ഖുർആനും ഹദീസും വന്നതുപോലെ പറയണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മദ്ഹബിന്റെ ഒരു റൂട്ടിൽ പറയണം. അത് ഏത് പറഞ്ഞാലും പ്രശ്നമാണ്.
മദ്ഹബിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാലേ പ്രശ്നമാകാതിരിക്കുള്ളൂ. മദ്ഹബ് ഇല്ലാതെ പറഞ്ഞാൽ പ്രശ്നമാകും. അതാണ് ഇവരുടെ ഇടയിലുണ്ടായത്. ഇവരുടെ നിസ്കാരം ഇന്ന് ഒറ്റ സഫിലെ കാളപ്പോരുകാരാണ് ഇവർ. ഈ എട്ട് ഗ്രൂപ്പുകാരെ അല്ലെങ്കിൽ വിദേശത്തുള്ള ഗ്രൂപ്പിനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ റെഫറിനെയും കൂടെ വിസിൽ വെച്ച് നിർത്തേണ്ടി വരും. മനസ്സിലായില്ലേ? ഇഖാമത്തിന് തുടങ്ങുന്ന അടി സലാം കിട്ടിയാലും തീരില്ല. ഇഖാമത്ത് കൊടുക്കുമ്പോൾ അടി എന്ത്? ഇഖാമത്തിന് ഉത്തരം പറയണോ വേണ്ടേ? അള്ളാഹു റബ്ബഹാദിഹി ദഅവത്തി താമ പറയണോ വേണ്ടേ? കാരണം എന്താ, ഹദീസിൽ വന്നത് ഇദാ സമിഅ്തുമുൻ നിദാ എന്ന് വന്നിട്ടുണ്ട്. നമസ്കാരത്തിലുള്ള വിളി കേട്ടാൽ നീ, അപ്പോൾ നിസ്കാരത്തിലേക്കുള്ള വിളി എന്ന് പറഞ്ഞതിൽ ബാങ്ക് പെടുന്നൊരു വിഭാഗം, ഇഖാമത്ത് പെടുന്ന വേറെ വിഭാഗം. അപ്പോൾ അവിടെ തന്നെ അടി തുടങ്ങി. കൈ കെട്ടി എവിടെയാ കെട്ടുക? ഇബ്നു അബ്ദുൽ വഹാബ് പറയാൻ, വഹാബികളുടെ സ്ഥാപകൻ പറയണത് പൊക്കളുടെ താഴെയാണ്. വിചാരിച്ച ഹനഫികൾ മാത്രമേ പറഞ്ഞതാണ്. എത്രയോ ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇബ്നു അബ്ദുൽ വഹാബ് പറയുന്ന പൊക്കളുടെ താഴെ, അൽബാനി പറയുന്നു നെഞ്ചിൻ്റെ മുകളിൽ.
നെഞ്ച് കഴുത്തിൻ്റെ മുകളിലായിപ്പോയി മുജാഹിദ് ഇവിടെ വേറെ. അപ്പം പൊക്കളുടെ താഴെയുണ്ട്, കൈ കെട്ടേണ്ട സ്ഥലം എവിടെയാണെന്ന് വന്നിട്ടില്ല എന്ന് പറയുന്ന ഇബ്നുൽ ഖയ്യിം വേറെ. അപ്പോൾ രൂപം പറഞ്ഞപ്പോൾ ആർക്കാ പ്രശ്നമായത്? അവിടുന്ന് അങ്ങോട്ട് പോയി നിസ്കാരത്തിൽ ഇമാം ഫാത്തിഹ ഓതുമ്പോൾ പുറകിൽ ഫാത്തിഹ ഓതണോ വേണ്ടേ? കുറേ വർഷം ഇവർ നൂറ്റമ്പത് വർഷം ഹനഫികളായിട്ട് തർക്കിച്ച് അവരുടെ ആയുസ്സും മുസ്ലിം ഉമ്മത്തിൻ്റെ ഊർജ്ജവും പാഴാക്കി ഫാത്തിഹ ഓതിൽ നിസ്കാരം കിട്ടില്ലെന്ന് പറഞ്ഞു. മുൻകാല സലഫികൾ പറഞ്ഞിട്ടുണ്ട് ഉറക്കമെന്ന നിസ്കാരത്തിൽ ഫാത്തിഹ ഓതേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അൽബാനി പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ പറയണത് ഓതണം എന്നില്ല. പുതിയ പുതിയ വിസ്ഡം ക്ലിപ്പുകളിൽ എന്താ ഉള്ളത്? ഉറക്കമെന്ന നിസ്കാരങ്ങളിൽ മഅ്മൂം എന്ത് ചെയ്യേണ്ടതില്ല, പുറകിൽ നിൽക്കുന്നവർ ഫാത്തിഹ ഓതേണ്ടതില്ല. ബിസ്മി ഓതിയാൽ ബിദഅത്താകും എന്ന് പറയുന്നവരുണ്ട്. ബിസ്മി ഓതുന്നതും ഓതാത്തതും വന്നിട്ടുണ്ടെന്നും ഇത് കാര്യമാക്കേണ്ട അഭിപ്രായ വ്യത്യാസമല്ലെന്ന് ഇബ്നു തൈമിയ പറയാണ്. ഇനി റുക്കോയിൽ വബിഹംദിഹി എന്ന് പറയുന്നത് ബിദഅത്താന്ന് പറഞ്ഞു. അൽബാനി വബിഹംദിഹിനെ സഹീഹാക്കി ബസാറിലുള്ളത്. ഇനി എണീച്ച് വരുമ്പോൾ അടുത്ത അടി, മെയിൻ അടി, റുക്കോയിൽ എഴുന്നേറ്റ് വരുമ്പം കൈ കെട്ടണം എന്ന് ഇബ്നു ബാസ്. കൈ കെട്ടുന്നത് ബിദഅത്താണെന്ന് അൽബാനി. മനസ്സിലായില്ലേ? ഇപ്പൊ ഗൾഫിൽ പോയി വരുന്നവർ ഒരു ഫാഷന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരണ്ടേ, അവിടെ പോയി വന്നതല്ലേ. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുന്നു? പുതുതായിട്ട് ആര് പറഞ്ഞു ഏത് ഹദീസിലുള്ളത് യാതൊരു നിശ്ചയമില്ല. അന്ധന്മാരാണല്ലോ ഇവർ. അന്ധമായിട്ട് ഇവരെ പണ്ഡിതന്മാരെ തക്ലീദ് ചെയ്യുന്നവരാണ്.
മദ്ഹബിന്റെ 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 റൂട്ടിൽ പറയണം. അത് ഏത് പറഞ്ഞാലും പ്രശ്നമാണ്.
അപ്പോൾ കൈ കെട്ടണം എന്ന് ഇബ്നു ബാസ് പറയുമ്പോൾ അത് ബിദഅത്താണെന്ന് അൽബാനി പറയുന്നു. ഇപ്പം രൂപം ആരാ പറഞ്ഞത്, ആരാ പറയാത്തത്, ആര് പറഞ്ഞപ്പോൾ പ്രശ്നമായത്? പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുജൂദിലേക്ക് പോകുന്നത് പടച്ചോനെ ഒട്ടകം പോകുന്ന പോലെ പോകണോ അതോ മനുഷ്യന്മാർ പോകുന്ന പോലെ പോകണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട് കുത്തണോ കൈ കുത്തണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം പറയാം എങ്ങനെ പോയിക്കൊടുന്നു, ഏത് രീതിയിലും പോകാമെന്നായി. ആൾക്കാർക്ക് ഓർമ്മ പോലില്ല എന്താ കുത്തുന്നുള്ളത്. പിന്നെ സുജൂദിൽ പോയിട്ട് വീണ്ടും വബിഹംദിഹി വേണോ വേണ്ടെന്നുള്ള പ്രശ്നം. പിന്നെ അടുത്തത് ഇരുന്ന് കഴിഞ്ഞാലാണ് മെയിൻ പ്രശ്നം. വിരൽ എല്ലാ ഇരുത്തത്തിലും വിരലാട്ടണം, അതോ അത്തഹിയാത്തിൽ മാത്രമാണോ, അതോ അത്ത അവസാന അത്തഹിയാത്തിൽ മാത്രമാണോ പ്രശ്നം കിടക്കുകയാണ്. വിരലാട്ടേണ്ടതില്ല എന്ന് പറയുന്ന മുബാറക്പൂരി. അൽബാനിയുടെ ഇത് ചലിപ്പിക്കേണ്ട വിധം, കാരണം ചലിപ്പിക്കണോ വേണ്ടെന്നില്ല വേണോ വേണ്ടെന്ന് പറയുമ്പോഴാണ് ചലിപ്പിക്കേണ്ട വിധം. അത് ഹദീസ് പണ്ഡിതന്മാർ ഇതിലെ ഇതിന് ഒരു പ്രശ്നമുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. മഹാനായ സലഫി പണ്ഡിതൻ ഇമാം ഇബ്നു ഖുസൈമ പറയാണ്, അത്തഹിയാത്തിൻ്റെ വലൈസഫിൽ അഖ്ബാരി കുല്ലിഹ, അത്തഹിയാത്തിൻ്റെ ഹദീസുകൾ എവിടെയും ചലിപ്പിക്കാന്ന് വന്നിട്ടില്ല, സായിദത്ത് ബിൻ ഖുദാമ ഉള്ളതിൽ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹത്തെക്കാൾ വിശ്വസ്തരായ ആളുകൾ ആ അത് ആ ഹദീസ് തന്നെ വേറെ സനദുകളിൽ അസംഖ്യം സനദുകൾ ഉദ്ധരിച്ചിട്ടും ഇതല്ലാത്ത മറ്റു ഹദീസുകൾ ഉണ്ടായിട്ട് പോലും ഇല്ലാത്ത യുഹരിക്കുഹ ഇവിടെ കയറി വന്നു. സായിദത്ത് ബിൻ ഖുദാമ ദക്കറഹു ഇമാം ഇബ്നു ഖുസൈമ പറയുന്നു, അനക്കേണ്ടതില്ലെന്ന് മുബാറക്പുരി പറയുന്നു. അപ്പോഴാണ് അൽബാനി പറയുന്നത് അനക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ. അത് നബിതങ്ങളുടെ മിഹ്റാബിൽ ഇയാൾ സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മനസ്സിലായില്ലേ? അനക്കേണ്ട വിധം എവിടെ നിൽക്കുക പറ, ഹദീസ് ഹദീസ് സഹിതം പറ. ഇനിയിപ്പോൾ ഇവർ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അനക്കാൻ മറന്നോ ചിലപ്പോൾ, ഒറ്റക്കല്ലേ. നാട്ടിലെ മഹലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മുജാഹിദ് അനക്കാൻ വേണ്ടി ആഞ്ഞ് കറക്കും.
ഞാൻ മുജാഹിദാണ്, ഞാൻ മുജാഹിദാണ്. എന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? ഇത് പിശാചിനുള്ള പ്രഹരമാണെന്നാണ്. ലഹി അഷദ്ദു അല ഷെയ്ത്താൻ. ഏതാ പ്രഹരം എന്നറിയോ? ഇഷാറയാണ് പ്രഹരം. ഇഷാറ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇഷാറ ചെയ്തിട്ട് കൈ താഴ്ത്തുന്നവരാണെങ്കിലും അവിടെ തന്നെ പിടിക്കുന്നവരാണെങ്കിലും ഇനി ഇവരെ പോലെ ഇങ്ങനെ ഷെയ്ത്താൻ ഹെഡ് മസാജ് ആക്കുന്നവരാണെങ്കിലും, പറയാൻ കാരണം എന്താ അറിയോ? ഇവരിതിനെ ഷെയ്ത്താനുള്ള പ്രഹര എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത്. അതായത് ഇവരിങ്ങനെ അനക്കുന്നത് പ്രഹര എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെയാണ് പ്രഹരിക്കുക, ഇത് മടിയൊക്കെ ഉറക്കാന്ന് പറയാം. മനസ്സിലായല്ലേ? ഹെഡ് മസാജ് എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇതിനെ നമുക്ക് വിഷയം നിങ്ങൾ എന്തോ ചെയ്, നിങ്ങൾ തമ്മിലൊരു തീരുമാനമാക്കി താ. ചലിപ്പിക്കണോ വേണ്ടേ, എല്ലാ ഇരുത്തത്തിലും വേണോ വേണ്ടേ, പിന്നെ ഏത് വിധത്തിലാണെന്നുള്ളത്. നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്, സഹി ഹദീസാണെന്നൊരു കൂട്ടർ, ഹദീസ് ലൈഫാണെന്ന് വേറൊരു കൂട്ടർ, ലൈഫാണെങ്കിൽ ഓതാന്ന് പറഞ്ഞ വേറൊരു വിഭാഗം. നമസ്കാരത്തിന് ശേഷമുള്ള ദുആ, ദുആ തന്നെ വന്നിട്ടില്ലെന്ന് ഇബ്നു ഉസൈമീൻ, ഇബ്നു തൈമിയ, ഇപ്പം നമ്മളെ ഗ്ലോറിഫൈഡ് ജാഹിൽ ആസിമുൽ ഹക്കീം, ദുആയില്ല. അല്ല, ദുആ ഒറ്റയ്ക്ക് ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കൈ ഉയർത്തി ചെയ്യരുത്, അല്ല കൈ ഉയർത്തിയും ചെയ്യാം എന്ന് മുബാറക് പൂരി. നിസ്കാരത്തിന് ശേഷമുള്ള ദുആ കൂട്ടത്തിൽ ചെയ്ത് ചെയ്യുന്നത് നിർബന്ധ ബുദ്ധി മാത്രമാണ് ബിദ്അത്തിനൊരു കൂട്ടർ. അതുകൊണ്ട് മക്കയിലെ ഇമാമ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇന്ത്യയിൽ നിസ്കരിക്കുമ്പോൾ, കാരണം നിർബന്ധ ബുദ്ധി എപ്പോഴൊന്നുമില്ലല്ലോ, ഒരു പ്രാവശ്യം വന്നു ആളുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അപ്പോൾ നമസ്കാര ശേഷം നമ്മളെ ബിദ്അത്ത് ദുആ, കൂട്ടദുആ നിരുപാധികം ബിദ്അത്താന്ന് പറയുന്നവരും, നിർബന്ധ ബുദ്ധിയില്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്താൽ ബിദ്അത്തില്ല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരും. അങ്ങനെ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പുള്ള അടിയാണ്. നിസ്കാരം കഴിഞ്ഞിട്ടും തീർന്നില്ല. ഇപ്പം ആർക്കാ നിസ്കാരത്തിന് രൂപം അറിയാത്തായിരിക്കാം?
മദ്ഹബിന്റെ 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 ഒരു റൂട്ടിൽ പറയണം. അത് ഏത് പറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ തബ്ലീഗ് ജമാഅത്തിന് പൊതുവെ പണ്ഡിതന്മാർ കാണാൻ കഴിയില്ല. പണ്ഡിതന്മാർ എന്ന് പറയാവുന്നവർ അവർക്കിടയിൽ പൊതുവെ താരതമ്യേന കുറവാണ്.